പ്രധാനമന്ത്രിക്ക് ഇതിൽ പരമൊരു അപമാനം കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ഒരു കാലം വരെ ജനങ്ങൾക്ക് ആവേശമായിരുന്ന മോദി ഇപ്പോൾ അരിശമായിരിക്കുകയാണ്. മോദിയുടെ ഫോട്ടോ കണ്ട് അക്രമാസക്തനായ ഒരു യുവാവ് നാല് പേരെയാണ് കടിച്ചു മുറിച്ചിരിക്കുന്നത്. ഈ മോദി ഉണ്ടാക്കിയ തരംഗമേ! എവിടെ തിരിഞ്ഞാലും മോദി ഫോട്ടോകളും വീഡിയോകളും സെൽഫി പോയിന്റുകളും ഇതൊക്കെ കണ്ടും മോദിയുടെ ഭരണവും വിഡ്ഢിത്തരവും കേട്ടും മാനസിക ബുദ്ധിമുട്ടിലായി ഒരു ഇന്ത്യൻ പൗരൻ സഹികെട്ട് ചെയ്തു പോയതായിരിക്കും. സംഭവം നടക്കുന്നത് ആസാമിലാണ്. ധരാങ് ജില്ലയിലെ സിപാചാരിൽ ആധാറിൽ പേര് ചേർക്കുന്ന ഒരു കേന്ദ്രത്തിൽ കടന്നു ചെന്ന ജിതു ബനിയ എന്ന യുവാവ് അവിടെ പ്രദർശിപ്പിച്ചിരുന്ന പ്രധാനമന്ത്രിയുടെ ഫോട്ടോ കണ്ടതോടുകൂടിയാണ് അസ്വസ്ഥനായത്. ആദ്യം ഇയാൾ ആധാറിനെ കുറിച്ച് തന്റെ സഹായങ്ങൾ ചോദിക്കുകയും മറ്റും ചെയ്തു. പിന്നീട് ഫോട്ടോയെ ചൊല്ലി തർക്കിച്ചു. ക്രമേണ ഇത് വലിയ പ്രശ്നമായി പരിണമിക്കുകയായിരുന്നു. ആധാർ കേന്ദ്രത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ ഇയാളെ ശാന്തരാക്കാൻ ശ്രമിച്ചു. തുടർന്ന് ഇയാൾ ആധാർ കേന്ദ്രത്തിലെ ഒരു ജീവനക്കാരന്റെ നെഞ്ചിൽ കടിച്ചു. പിടിച്ചു മാറ്റാനെത്തിയ മറ്റ് രണ്ട് ജീവനക്കാരെയും ഇയാൾ ആക്രമിക്കുകയായിരുന്നു. ഇതോടെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി ഇയാളെ അറസ്റ്റ് ചെയ്തു. പരിക്കേറ്റവരെ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ ചിത്രം യുവാവിനെ ഇത്രമാത്രം പ്രകോപിതനാക്കാനുള്ള കാരണം അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരൂ എന്നാണ് റിപ്പോർട്ടുകൾ. അതിനെ ആലോചിച്ച ഉദ്യോഗസ്ഥർ തലപുകയ്ക്കേണ്ട കാര്യമില്ല. കാരണം രാജ്യത്ത് അലയടിക്കുന്ന മോദി വിരുദ്ധ തരംഗം തന്നെയാണ്. ഇതിനു മുൻപ് രാജ്യം ഭരിച്ചിരുന്ന ഏതേലും ഒരു പ്രധാനമന്ത്രിയുടെ പേരിൽ ആളുകൾ തമ്മിൽ തല്ലിയിട്ടുണ്ടോ? ഇല്ല എന്ന് വേണമെന്ന് പറയാൻ. അതവർ ഉണ്ടാക്കിയെടുത്തതാണ്. അവർ ഉണ്ടാക്കിയെടുത്ത വെറുപ്പാണ്. പറഞ്ഞും ചെയ്തും കുത്തി നിറച്ചും അവർ ഉണ്ടാക്കിയെടുത്ത വെറുപ്പ്. ദൈവമല്ല മോദി, കാലനാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്. മോദി വിരുദ്ധ തരംഗമില്ല എന്ന് റിപ്പോർട്ടുകൾ ഇറക്കിയവരെയും റിപ്പോർട്ടുകൾ വെച്ച വീമ്പിളക്കുന്നവരും മോദി ഒന്ന് ജനങ്ങൾക്ക് മുന്നിലേക്ക് നിർത്തിക്കൊടുത്തു നോക്കൂ. കടികളെല്ലാം ഒന്നും മിസ്സാവാതെ കിട്ടിയിരിക്കും.